ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാടിന്റെ വികസനത്തിന് പ്രവാസികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി പ്രവാസി ഗ്രാമസഭ വിളിച്ചു ചേർക്കാൻ ചാവക്കാട് നഗരസഭയുടെ ആദ്യ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. ഹെൽത്ത് വെൽനസ് സെന്ററുകൾക്കായി ലഭിച്ച 17 ലക്ഷം രൂപയുടെ ഹെൽത്ത് ഗ്രാന്റ് പദ്ധതി ഭേദഗതിക്കും കൗൺസിൽ യോഗം അംഗീകാരം നൽകി. നഗരസഭാ പരിധിയിലെ തെരുവുനായ ശല്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് ചെയർമാൻ എ എച്ച് അക്ബർ യോഗത്തെ അറിയിച്ചു.
ശല്യം പരിഹരിക്കാനുള്ള ഒരുപാട് പരിമിതികളുണ്ട്. ഇപ്പോൾ പുതിയ സുപ്രീം കോടതി വിധി പ്രകാരം തെരുവുനായ്ക്കളെ പിടികൂടി ABC സെൻ്ററുകൾ സ്ഥാപിച്ച് അവിടെ ഓപ്പറേഷൻ തിയേറ്റർ അടക്കം AC സംവിധാനത്തോടു കൂടിയിട്ട് ഓപ്പറേഷൻ തിയേറ്റർ, 6 ദിവസത്തെ കിടത്തി ചികിത്സ, അതേപോലെ മരുന്ന്, ഫ്രിഡ്ജ്, ഭക്ഷണം എല്ലാം നൽകി അതിൻ്റെ ഈ മുറിവൊക്കെ ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇതിനെ പുറത്തു വിടാൻ കഴിയും. അതല്ലാത്ത ഒരു സംവിധാനവും നഗരസഭക്ക് ചെയ്യാനില്ല.
ചാവക്കാട് താലൂക്ക് ഓഫീസ് മുതൽ വഞ്ചിക്കടവ് വഴി പുന്ന വരെയുള്ള റോഡ് പുനരുദ്ധാരണത്തിനായി 95,80,000 രൂപയുടെ പ്രവൃത്തികൾ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനെ ഏൽപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. മത്തിക്കായൽ പാടശേഖരത്തിലെ മോട്ടോറുകളുടെ വൈദ്യുതി കണക്ഷൻ പാടശേഖര സമിതിയുടെ പേരിലേക്ക് മാറ്റാനും കുടിശ്ശിക സംബന്ധിച്ച് സർക്കാരിൽ നിന്നും കെഎസ്ഇബിയിൽ നിന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ യോഗ തീരുമാനങ്ങളും കൗൺസിൽ യോഗം അംഗീകരിച്ചു. 2026-ലെ റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി ആഘോഷിക്കുവാൻ യോഗം തീരുമാനിച്ചു. ചെയർമാൻ എ എച്ച് അക്ബർ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് സി എ ഗോപപ്രതാപൻ, കൗൺസിലർമാരായ കെ എച്ച് സലാം, ആരിഫ് പാലയൂർ, ജോയ്സി ടീച്ചർ, ഷീജ പ്രശാന്ത്, ആസിഫ് പാലയൂർ തുടങ്ങിയവർ സംസാരിച്ചു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.